എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്വയംഭോഗം ഹൃദയാഘാതത്തിന് കാരണമാകാറുണ്ടോ? പലർക്കുമുള്ള ഒരു സംശയമാണ്. ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ആരോഗ്യകരമായ ലൈംഗിക ജീവിതത്തിന്റെ അനിവാര്യ ഘടകമായാണ് സ്വയംഭോഗത്തെ കണക്കാക്കുന്നത്. എന്നാൽ സ്വയംഭോഗമെന്ന ലൈംഗിക പ്രവൃത്തിയെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ ധാരാളം വിവരങ്ങളുണ്ട്. ഈ കെട്ടുകഥകൾ കാട്ടുതീ പോലെ പടരുന്നുമുണ്ട്. സ്വയംഭോഗം ഒരു സാധാരണ ആരോഗ്യകരമായ പ്രവർത്തനമാണ്. എന്നിട്ടും അതിനെക്കുറിച്ചുള്ള തെറ്റായ ധാരണകൾ ഇപ്പോഴും ധാരാളമാണ്. സ്വയംഭോഗം ഹൃദയാഘാതത്തിന് കാരണമാകുമോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സ്വയംഭോഗം ഉൾപ്പെടെയുള്ള ലൈംഗിക പ്രവർത്തനങ്ങൾ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നുണ്ട്. സ്ഖലനത്തിന് ശേഷം നിങ്ങളുടെ രക്തസമ്മർദ്ദം ചിലപ്പോൾ ചെറുതായി വർദ്ധിച്ചേക്കാം. ലൈംഗിക പ്രവർത്തന സമയത്ത് ശരീരം നിരവധി ഹോർമോണുകൾ പുറപ്പെടുവിക്കും. നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴോ അല്ലെങ്കിൽ സ്വയംഭോഗത്തിൽ ഏർപ്പെടുമ്പോഴോ നിങ്ങളുടെ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും വർദ്ധിക്കുന്നതിന് പിന്നിലെ കാരണം ഈ ഹോർമോണുകളാണ്. നിങ്ങൾ ലൈംഗിക ഉത്തേജനം മുതൽ സ്ഖലനം കഴിഞ്ഞ് 10 മിനിറ്റ് വരെ രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നു. ഈ സമയം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും തുല്യമാണ്. കൂടാതെ രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നത് താൽക്കാലികമാണ്. എന്നാൽ ഹൈപ്പർ ടെൻഷനുള്ള ആളുകൾ ഉയർന്ന അപകട സാധ്യതയുള്ള വിഭാഗത്തിലായിരിക്കും. ഇത്തരക്കാർ സെക്സിൽ അല്പം ശ്രദ്ധാലുവായിരിക്കണം. അനിയന്ത്രിതമായ രക്തസമ്മർദ്ദം ഹൃദയസ്തംഭനം, അതുപോലെ സ്ട്രോക്ക്, ഹൃദയാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഉത്തേജന സമയത്ത് നാം അനുഭവിക്കുന്ന ആവേശവും മറ്റ് ശാരീരിക മാറ്റങ്ങളുമാണ് ഇതിന്റെ പിന്നിലെ പ്രധാന കാരണം. ഗവേഷണങ്ങൾ പ്രകാരം പറയുന്നത് നടത്തമോ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെയുള്ള പതിവ് ശാരീരിക പ്രവർത്തനങ്ങൾ ഹൃദയാഘാതമുണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുകയാണ് ചെയ്യുന്നത് എന്നാണ്. അതുകൊണ്ട് മനസ്സിലായില്ലേ, വ്യായാമമാണ് ഹൃദയാഘാതം കുറയ്ക്കാനുള്ള ഒരു പ്രധാന മാർഗങ്ങളിലൊന്ന്. അതിനാൽ സെക്സ് എന്നതും ഒരു വ്യായാമമായി നാം കണക്കാക്കുന്നു. അതിനാൽ സെക്സിലൂടെ അതുപോലെ പരിധിയിലുള്ള സ്വയംഭോഗത്തിലൂടെയുമെല്ലാം ഹൃദയാഘാതത്തെ ഒരു പരിധിവരെ നിയന്ത്രിക്കാവുന്നതാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.